എന്റെ കൊച്ചിനെ തന്നില്ലേ, കുട്ടിനെ തന്നില്ലേ, അതാണോ ദേഷ്യം? നമുക്ക് വേറെ തരാം. ആ മൊത്തം തിന്നു. ആ അത് തിന്നു, മൊത്തം തിന്നു. എന്നാ ദുറ്റത്തി അവിടെ പോയി തിന്നുന്ന കണ്ടോ? എന്നിട്ട് നമ്മളെ ചവിട്ടും. നീ എന്നെ ചവിട്ടുന്നോ? ആടാ, ആഹാ, നീ എന്നെ ചവിട്ടി പിടിക്കുവാ? ഡീ ചവിട്ടുകൂടി നീ നീ ചവിട്ടുവോ? കുഞ്ഞേ ചേട്ടോ, നീ മിടുക്കൻ മിക്കന. ആ കുഞ്ഞെ ചവിട്ടല്ലേ കേട്ടോ, ചവിട്ടല്ലേ, അയ്യോ ചവിട്ടല്ലേ, കൊച്ചല്ലേ, ചവിട്ടല്ലേ. എന്നാ ഇത് ചാൽ തിന്നു, ചവിട്ടാടി ചാൽ തിന്നു. അങ്ങനെ പിടിച്ചു. ചവ ആ ചവിട്ടല്ലേ കേട്ടോ. ഇത് എന്തിനാ ചവിട്ടുന്നേ? നീ ചവിട്ടി എനിക്ക് എന്തിനാവാനാ? നീ ചവിട്ടല്ലേ? അയ്യോ അയ്യോ, ആ അയ്യോ, എൻ്റെ കൈ പോയി, അയ്യോ എൻ്റെ കൈ പോയി, എൻ്റെ കൈ പോയി, ദുഷ്ടേ. ആ അയ്യോ എൻ്റെ കൈ പോയി, എൻ്റെ കൈ പോയി, എൻ്റെ പോയി, എൻ്റെ അയ്യോ കൈ പോയി, കൈ പോയി, കൈ പോയി, കൈ പോയി. ഓടിക്കോടാ, രക്ഷപ്പെട്ടോടാ, രക്ഷപ്പെട്ടു. ഏ രണ്ട് കാലും കൈയും പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. നീ ഓടി രക്ഷപ്പെട്ടു. മേടിക്കാൻ കേട്ടാ കുണ്ടിയാടി കണ്ട. നീ എന്നെ ചവിട്ടല്ലേ, അടിക്കടിക്ക് കുണ്ടിയാൻ പൊട്ടിക്കും. പാവം കലപ്പന അവിടെ കഴിക്കുന്ന കണ്ടാ. ഇവിടെ നിരത്തി ഇട്ടിട്ട് ഞാൻ പറ വഴക്കുറമ്പ എന്നെ ചവിട്ടുന്ന നീ. ഇത് ചവിട്ടല്ലേ എന്നെ. എൻ്റെ മക്കൾ കഴിച്ചോ? മക്കൾ മക്കൾ ഡീസൻ്റ് അല്ലേ? ഇവിടെ ചവിട്ടുന്ന കണ്ടാ എന്നെ കണ്ടാ? അവിടെ കാല് കണ്ടോ അനങ്ങുന്നേ? കണ്ടാ കണ്ടാ കണ്ടാ? നീ ചവിട്ടുവോ? കണ്ടാ? നീ ചവിട്ടിയാലോ നിന്നെ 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 ഞാൻ പിടിക്കണ്ടല്ലോ. ദുർഗണ പരിഹാര പാഠശാല കൊണ്ടുവിടും കേട്ടാ. നീ കേട്ടാ ചവിട്ടിയാല്. ആ അല്ലാണ്ട് അവൻ വാതിലേ പോയിരിക്കും, അവൻ ഇറങ്ങി പോവാന്ന് വീട്ടിൽ നിന്ന്. എൻ്റെ ചവിട്ട്. ഇങ്ങോട്ട് വേണം കലപ്പാ, നമുക്ക് ഇപ്പുറം റൂമിൽ ഇരിക്കാം. ബാ, ആ ബാ, ആ കുഞ്ഞിങ്ങ് പോരെ, നീ കിടന്ന് തുള്ളണ്ട. ആ കുഞ്ഞിങ്ങ് പോരെ. ആ ദുസ്ത വരുന്നോ ദുസ്ത? വാ, ഇവിടെ കാഴ്ചയെ കണ്ടിരിക്കാം. വാ വാ, പറന്നു വാ, വാ അങ്ങോട്ട്. ആ ഉണ്ടാക്കാൻ ഇവിടെ കാഴ്ചയെ കണ്ടിരുന്നു കേട്ടോ. ആ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ചവിട്ടല്ലേ നിന്റെ നിന്റെ അവൻ ഓടിയോ കലപ്പോ? ഓ കളിക്കാൻ തുടങ്ങുമായിരുന്നാ? എന്നാ പിച്ചോ. ആ വേണ്ടേ? ദേഷ്യം വേണോ? അതിൻ്റെ പിടി. ഓ ദേഷ്യക്കാരാ ആള് വന്നു. വക്കാളി വക്കാളി. രക്ഷപ്പെട്ടോടാ കല്ലപ്പ, രക്ഷപ്പെട്ടോടാ, രക്ഷപ്പെട്ടോ. എന്റെ പിന്നാലെ വരല്ലേ, ഇങ്ങോട്ട് വരണ്ട. അവിടെ നിന്നു, അവിടെ നിന്നുള്ള ചവിട്ട് മേടിച്ചു. അയ്യോ പോന്നോ?